അറിവിൻ തീരം തേടി വരുന്നൊരു കുഞ്ഞിക്കുരുവികളെ, കളിയും കാര്യവും കൂട്ടിയിണക്കി ചുവടുകൾ വെച്ചിടാം. പുതുലോകം തുറന്നിടാം, സ്വപ്നങ്ങൾ നെയ്തിടാം, വിജയത്തിൻ പാതകളിൽ ഇടറാതെ മുന്നേറാം. ചിറകുകൾ വീശി പറന്ന് പറന്ന് നീലാകാശം ചേക്കേറാം. അറിവിൻ തീരം തേടി വരുന്നൊരു കുഞ്ഞിക്കുരുവികളെ, കളിയും കാര്യവും കൂട്ടിയിണക്കി ചുവടുകൾ വെച്ചിടാം. അക്ഷരമണ്ണിലിന്ന് ആഘോഷപൂരം, നിങ്ങൾക്കായി വേദിയൊരുക്കും പഠനോത്സവം. ചങ്ങാതിക്കൂട്ടർക്കിന്ന് ഉല്ലാസനാള്, താളത്തിൽ ഭാവകമരുളും നടനോത്സവം. കലയുടെ നൂപുരമണിയും കാലുകൾ ലഹരിയിൽ തെന്നരുതേ, ചിരിയുടെ ചേതനയുണരും മനസ്സിനെ നോവായി മാറ്റരുതേ. ഊഷ്മളമായ കർമ്മപഥത്തിൽ എളിമകൾ കാട്ടി വളർന്നിടാം, ആശകളൊന്നായി നേടിയിടാനായി നേരിൻ വഴിയെ പോയിടാം. അറിവിൻ തീരം തേടി വരുന്നൊരു കുഞ്ഞിക്കുരുവികളെ, കളിയും കാര്യവും കൂട്ടിയിണക്കി ചുവടുകൾ വെച്ചിടാം. ഈ ജന്മമേകിയോർക്ക് ആനന്ദവേള, മനമാകെ തുടികൊട്ടും വിജയോത്സവം. ഗുരുസ്ഥാനീയർക്കിതാത്മാഭിമാനം, ആദ്യാക്ഷരം കുറിക്കും വിദ്യോത്സവം. പുകച്ചുതുപ്പും വിപത്തിനെതിരെ ഒന്നായി ചേരണമേ, തമസ്സകറ്റും വിജ്ഞാനത്തിൻ പൊരുളായി മാറണമേ. പുലരിയിലെന്നും നറുമണമേകാൻ നിറവിൻ മുട്ടുകൾ വിരിയിക്കാം, അതിരുകളില്ലാ ജീവിതയാത്രയിൽ ഒന്നായി ചേർന്ന് നടന്നിടാം. അറിവിൻ തീരം തേടി വരുന്നൊരു കുഞ്ഞിക്കുരുവികളെ, കളിയും കാര്യവും കൂട്ടിയിണക്കി ചുവടുകൾ വെച്ചിടാം. പുതുലോകം തുറന്നിടാം, സ്വപ്നങ്ങൾ നെയ്തിടാം, വിജയത്തിൻ പാതകളിൽ ഇടറാതെ മുന്നേറാം. ചിറകുകൾ വീശി പറന്ന് പറന്ന് നീലാകാശം ചേക്കേറാം. അറിവിൻ തീരം തേടി വരുന്നൊരു കുഞ്ഞിക്കുരുവികളെ, കളിയും കാര്യവും കൂട്ടിയിണക്കി ചുവടുകൾ വെച്ചിടാം.